ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകാൻ ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ലെന്ന് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്. ഭാരതത്തിൽ അഭിമാനം കൊള്ളുന്ന ഏതൊരാളും ഹിന്ദുവാണ്. ഹിന്ദു എന്നത് വെറുമൊരു മതപരമായ പദമല്ലെന്നും ആയിരക്കണക്കിന് വർഷത്തെ സാംസ്കാരിക തുടർച്ചയിൽ വേരൂന്നിയ സ്വത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതവും ഹിന്ദുവും പര്യായങ്ങളാണ്. ഹിന്ദു രാഷ്ട്രമാകാൻ ഇന്ത്യക്ക് ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ല. ആർഎസ്എസ് രൂപീകരിക്കപ്പെട്ടത് ആരെയും എതിർക്കാനോ ഉപദ്രവിക്കാനോ വേണ്ടിയല്ല, മറിച്ച് സ്വഭാവ രൂപീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇന്ത്യയെ ഒരു ആഗോള നേതാവാക്കുന്നതിന് സംഭാവന നൽകാനുമാണ്. വൈവിധ്യങ്ങൾക്കിടയിലും ഭാരതത്തെ ഒന്നിച്ചു നിർത്താനുള്ള രീതിശാസ്ത്രത്തെ ആർഎസ്എസ് എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ നേതൃത്വത്തിൽ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ തിളക്കമാർന്ന ഉദാഹരണമാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. ലചിത് ബോർഫുകനെയും ശ്രീമന്ത ശങ്കർദേവയെയും പോലുള്ളവർ പ്രാദേശിക തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും പ്രസക്തിയുണ്ട്. എല്ലാ ഇന്ത്യക്കാർക്കും അവർ പ്രചോദനമാണ്. രാഷ്ട്ര നിർമ്മാണത്തിനായി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും കൂട്ടായും നിസ്വാർത്ഥമായും പ്രവർത്തിക്കണമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. 3 ദിവസത്തെ സന്ദർശനത്തിനായി അസമിൽ എത്തിയതാണ് മോഹൻ ഭാഗവത്. നാളെ അദ്ദേഹം മണിപ്പൂരിലേക്ക് തിരിക്കും. ലിംഗഭേദമോ മതപരമായ ബന്ധമോ പരിഗണിക്കാതെ ഇന്ത്യയിൽ താമസിക്കുന്ന ഓരോ വ്യക്തിയും സാരാംശത്തിൽ ഒരു ഹിന്ദുവാണെന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഗുവാഹത്തിയിൽ സംസാരിക്കവേ ഹിന്ദു എന്നത് ഒരു ഇടുങ്ങിയ മതപരമായ ലേബലല്ലെന്നും ആയിരക്കണക്കിന് വർഷത്തെ സാംസ്കാരിക തുടർച്ചയാൽ രൂപപ്പെട്ട വിശാലമായ നാഗരിക സ്വത്വമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവരുടെ ആരാധനയും ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഉപേക്ഷിക്കാതെ തന്നെ ഈ രാജ്യത്തെ ആരാധിക്കുകയും ഇന്ത്യൻ സംസ്കാരം പിന്തുടരുകയും ഇന്ത്യൻ പൂർവികരിൽ അഭിമാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർ ഹിന്ദുക്കളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നഗരത്തിലെ പ്രമുഖ വ്യക്തികളുമായുള്ള ആശയവിനിമയത്തിനിടെ ഭാരതം, ഹിന്ദു എന്നിവ പര്യായ പദങ്ങളാണെന്നും വാദിച്ചു. ഇന്ത്യയുടെ നാഗരിക ധാർമ്മികത ഇതിനകം തന്നെ ആ മനോഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ ഹിന്ദു രാഷ്ട്രമായി അംഗീകരിക്കപ്പെടാൻ ഇന്ത്യക്ക് ഔദ്യോഗിക പ്രഖ്യാപനം ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘടന ഏതെങ്കിലും ഒരു സമൂഹത്തെ ലക്ഷ്യമിടുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മറിച്ച് ഇന്ത്യയെ ആഗോള നേതാവാക്കാൻ സംഭാവന നൽകുക എന്നതാണ് ലക്ഷ്യം. മോഹൻ ഭാഗവത്തിന്റെ ഈ പ്രസ്താവന ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെക്കുറിച്ച് ആശങ്കയുള്ളവരും ഹിന്ദുത്വത്തെ സാംസ്കാരിക സ്വത്തമായി കാണുന്നവരും തമ്മിൽ പുതിയ സംവാദങ്ങൾക്ക് തിരികൊളുത്തുമെന്നതിൽ സംശയമില്ല. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആർഎസ്എസ് ഒരു രജിസ്റ്റർ ചെയ്ത സംഘടനയല്ല എന്ന കോൺഗ്രസിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി മോഹൻ ഭാഗവത് രംഗത്തെത്തിയിരുന്നു. ആർഎസ്എസ് വ്യക്തികളുടെ സംഘമാണെന്ന് പറഞ്ഞ മോഹൻ ഭാഗവത് രജിസ്റ്റർ ചെയ്യാത്തതായി പലതും രാജ്യത്തുണ്ടെന്നും ഹിന്ദുധർമ്മം പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആർഎസ്എസിനെ നിരോധിക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായാണ് മോഹൻ ഭാഗവത്തിന്റെ പ്രസ്താവന വന്നത്. ബംഗളൂരുവിൽ നടന്ന ഒരു യോഗത്തിലാണ് മോഹൻ ഭാഗവത് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഗവൺമെന്റ് രജിസ്ട്രേഷനുകൾ നിർബന്ധമാക്കിയിട്ടില്ലെന്നും വ്യക്തികളുടെ ഒരു സംഘത്തിന് നിയമപരമായ പദവിയും നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഞങ്ങളെ വ്യക്തികളുടെ ഒരു സംഘമായി തരം തിരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു അംഗീകൃത സംഘടനയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പും കോടതിയും ഞങ്ങളെ വ്യക്തികളുടെ ഒരു സംഘമായി അംഗീകരിച്ചിട്ടുണ്ടെന്നും സംഘടനയെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും ആർഎസ്എസ് മേധാവി പറഞ്ഞു. രാജ്യത്ത് അഹിന്ദുക്കളില്ലെന്ന് കഴിഞ്ഞ ദിവസം ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവത് അഭിപ്രായപ്പെട്ടിരുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ ാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതമുണ്ടാകാൻ ഉത്തരവാദികൾ ഹിന്ദുക്കളാണ്. ഹിന്ദു എന്ന വാക്കാണ് നമ്മെ നയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർഎസ്എസിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും ഭാരതീയ സംസ്കാരം പിന്തുടരുകയാണ്. അതിനാൽ ആരും അഹിന്ദു അല്ല. ഓരോ ഹിന്ദുവും താൻ ഒരു ഹിന്ദുവാണെന്ന് തിരിച്ചറിയണം. കാരണം ഹിന്ദുവായിരിക്കുക എന്നാൽ ഭാരതത്തിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവരാവുക എന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk, Karma News.